അയാൾക്ക് ബോബി ചെമ്മണ്ണൂരിന് ചിലപ്പോൾ അയാളെ വീട്ടിലെ സ്ത്രീകളെ വെടികളായിട്ടും പിന്നെന്താണ് കുന്തി ദേവിയോട് ഉപമിക്കും. ഇപ്പൊ കോടികൾ പിരിച്ചോണ്ട് അഹങ്കാരമായിരിക്കും ബോബി ചെമ്മണ്ണൂര്. അതിന് ED അന്വേഷണം വൈക്കിയേ വന്നോളൂ. അപ്പൊ ഇതേതായാലും ഈ അപമാനിച്ചതിനുള്ള കേസ് ഇങ്ങനെ പോട്ടെ അല്ലെ? അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് 37 47 കോടി പിരിച്ച ബോബി ചെമ്മണ്ണൂരിനെ നമുക്ക് അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാം. ഹണി റോസിന് പിന്തുണയായിട്ട് തന്നെ ഞാനുണ്ട്. വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കണമെന്ന് നോട്ട് ചെയ്തുകൊണ്ട് വനിതാ കമ്മീഷൻ നാഷണൽ വിമൻസ് കമ്മീഷൻ ചെയർപേഴ്സണെ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഹണി റോസിനെ എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല. പക്ഷെ ഹണി റോസ് അറിയണം. ഹണി റോസിന് വേണ്ടി കേരളത്തിൽ നിന്ന് ഒരു പെണ്ണും മെഴുകുതിരി കത്തിക്കുകയോ ഒരു സംഘടനകളോ പെണ്ണുങ്ങളെ ഇതാക്കുന്നവരൊന്നും വന്നിട്ടില്ല. കാരണം ബോബി ചെമ്മണ്ണൂർ പോലത്തെ ഒരു വലിയ മുതലാളീന്റെ പേരിൽ പിന്നെ ഇതൊന്നും പറയാൻ വേണ്ടിയിട്ടുള്ള ധൈര്യമൊന്നും ഇവിടുത്തെ കേരളത്തിലെ ആൾക്കാർക്കില്ല. കാരണം നമ്മളിപ്പോ അറിയാലോ, ബോബി ചെമ്മണ്ണൂർ കോടികൾ പിരിച്ചത് ഒരു തൂക്കിക്കൊല്ലാൻ പോണോ എന്ന് പറഞ്ഞിട്ട് ഒരുത്തന്നെ ഒരു തൂക്കിക്കൊല്ലലും ഇല്ല. അബ്ദുൾ റഹീം പുറത്തു ഇറങ്ങിയില്ല. അത് നാട്ടുകാരുടെ അടുത്തുനിന്നൊക്കെ പിടിച്ച ഈ ബോബി ചെമ്മണ്ണൂരല്ലേ. ഈ ബോബി ചെമ്മണ്ണൂരിനെ ഞാൻ കണ്ടപ്പോ അയാളോട് ഈ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അയാൾ പറഞ്ഞു എനിക്കൊന്നും അറിയില്ല. അപ്പൊ അയാൾക്ക് അറിയാം ആകെ ഇതാണ് പെണ്ണുങ്ങളെ അപമാനിക്കുക. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ബോബി ചെമ്മണ്ണൂരിന് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം. ആ ജാമ്യമില്ലാത്ത വിധത്തിൽ തന്നെ അയാൾ ആൾക്കാരെ മയക്കി പെണ്ണുങ്ങളെ മയക്കിയിട്ട് കൊണ്ടുപോണ കാര്യങ്ങള് അയാൾ വിവരം അറിയണം ഇതിനെ പറ്റിയിട്ട്. അപ്പോ ഹണി റോസിനോട് പറയാനുള്ള, ഹണി റോസ് എങ്ങനെയെങ്കിലും ഈ വീഡിയോയിൽ വരുവാണെങ്കിൽ വനിതാ കമ്മീഷൻ മുമ്പാകെ ഈ കാര്യങ്ങൾ ശക്തമായിട്ട് അവതരിപ്പിക്കണം. കാരണം ഇത് ഒരിക്കലും മാപ്പ് കൊടുക്കരുത്. കാരണം അയാൾക്ക് ബോബി ചെമ്മണ്ണൂരിന് ചിലപ്പോൾ അയാളെ വീട്ടിലെ സ്ത്രീകളെ വെടികളായിട്ടും പിന്നെന്താണ് കുന്തി ദേവിയോട് ഉപമിക്കൊക്കെ ചെയ്യുക, പൈസയും കൊടുത്ത് ഉദ്ഘാടനത്തിന് വിളിച്ചുകൊണ്ട് ഈ അപമാനിക്കപ്പെടുക ഒരു സ്ത്രീ എന്ന് പറഞ്ഞാല് ഈ ലോകത്തിലെ മൊത്തം സ്ത്രീകളെ അപമാനിച്ചതിന് തുല്യാണ് ബോബി ചെമ്മണ്ണൂർ. ഒരു സ്ത്രീനെ ആയാലും അത് സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ കാണുക. അയാൾ യൂസ് ചെയ്യണ വാക്കുകൾ നല്ല വാക്കുകൾ, എപ്പോഴും ഡബിൾ മീനിങ് ഉള്ള വാക്കുകളാ. ഇത്രയും പണവും പ്രശസ്തിയും പഠിപ്പും ലോക പരിചയവും ലോകവും കണ്ടിട്ട് അയാൾക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ലെങ്കിൽ അയാൾ സോഷ്യൽ മീഡിയയിൽ ആ വിധത്തിൽ വന്നാൽ മതി. അയാൾ വലിയ പിന്നെ ചാരിറ്റി പ്രവർത്തകനും ലോകത്തുള്ളവരൊക്കെ സഹായിക്കാനും അവിടെ എത്തുക, പെണ്ണുങ്ങൾ അപമാനിക്കുക, ഈ പരിപാടികൾ നിർത്തിവെക്കാനുള്ള ഒരു വലിയ മറുപടി തന്നെയാണ് ഹണി റോസ് ചെയ്തത്. ഹണി റോസിന് ശക്തമായ പിന്തുണ നൽകുന്നു. അതോടൊപ്പം വനിതാ കമ്മീഷൻ മുമ്പാകെ ഈ കാര്യം അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കേസ് കേരള പോലീസോ ആരാണോ കേരളത്തിൽ ഏറ്റെടുക്കുക, അതിന്റെ മുന്നോട്ടുള്ളത് നമുക്ക് നോക്കാം. ഇങ്ങനെ ഓരോരുത്തർക്കും ഇങ്ങനെ ഓരോ സ്ത്രീകളും ഇറങ്ങി നല്ല മനസ്സുള്ളൊരു ഇറങ്ങി പ്രവർത്തിച്ച് മറുപടി കൊടുക്കണം. അപ്പൊ കോടികൾ പിരിച്ചോണ്ട് അഹങ്കാരമായിരിക്കും ബോബി ചെമ്മണ്ണൂര്. അതിന് ED അന്വേഷണം വൈക്കിയേ വന്നോളൂ. അപ്പൊ ഇതേതായാലും ഈ അപമാനിച്ചതിനുള്ള കേസ് ഇങ്ങനെ പോട്ടെ, അല്ലെ? അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് 37 47 കോടി പിരിച്ച ബോബി ചെമ്മണ്ണൂരിനെ നമുക്ക് അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാം. ആദ്യം ഈ കേസ് നടക്കട്ടെ. ഏതായാലും തുടങ്ങിക്കഴിഞ്ഞ് പടക്കം പൊട്ടിക്കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആൾക്കാരെ പിന്നെ എന്താ പറയാ, അപമാനിക്കണേനും ആൾക്കാരെ പൊട്ടന്മാരാക്കണേനും കേരള ജനതയാണ് പൊട്ടന്മാരാക്കണത്. അത് ചെയ്തു, ഇത് ചെയ്തു, ഞാനിങ്ങനെയാണ്, ഞാൻ ഫ്രീ ആയി, ഇങ്ങനെ കുറെ നന്മ മരങ്ങൾ. ഈ നന്മ മരങ്ങൾ കേരളത്തിലല്ലാത്ത ലോകത്തിൽ എവിടെയും കാണാത്ത ഒരു ജീവികളാണ് നന്മ മരങ്ങൾ. ഈ ജീവികൾക്ക് ഓരോരുത്തർ എല്ലാം അപമാനിക്കപ്പെട്ടവരുടെ ലിസ്റ്റിലാണ് ഈ നന്മ മരങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ആണായാലും പെണ്ണായാലും അവർക്ക് തക്കതായ മറുപടി ആയിരിക്കണത്. All with support to Honey Rose. അപ്പൊ ഹണി റോസിന് വേണ്ടിയിട്ട് ഡൽഹിയിലിരുന്ന് ഞാൻ എൻ്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഒപ്പം ഏത് നിയമ നടപടികൾക്ക് പോകുമ്പോൾ എന്നാ കഴിയണ എല്ലാ സഹായങ്ങളും ഞാൻ ഹണി റോസിന് വാഗ്ദാനം ചെയ്യുന്നു. Thank you.